പ്രിയപ്പെട്ടവരെ, വേദി ശുഷ്കമാണ്. പരിപാടി ഇവിടെ എൻ്റെ മറുമൊഴിയോടുകൂടി തീരുകയാണ്. ഇത് എൻ്റെ ജീവിതത്തിലെ എഴുത്ത് ജീവിതത്തിലെ ഇരുപത്തഞ്ചാം വാർഷികമാണ്. ആർക്കും കീഴടങ്ങാതെ, ആരോടും തലകുനിക്കാതെ, ഒരുത്തന്റെ മുമ്പിലും ഒരു കവിത കൊണ്ട് ചെന്ന് നിൽക്കാതെ ഞാൻ എഴുതി തുടങ്ങി. ഹരീഷ് മണി ഇവിടെ ചൊല്ലിയ കവിതയുടെ നാല് വരികൾ രണ്ടായിരത്തിൽ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ പ്രസിദ്ധീകരിച്ച കവിതയാണ്. ഇവിടെ എത്തിയ എല്ലാവരോടും നന്ദിയുണ്ട്. ഒരുപാട് പേർ എത്താനുണ്ട്. നമ്മൾ പക്ഷേ അവർക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും സമയം, ആ സമയം പാഴ്വേളയായി പോകും. ഇനിയിപ്പോ പലരും എത്താൻ വേണ്ടി വിളിക്കുന്ന സമയം ഞാൻ തന്നെ പറഞ്ഞു, ഈ പരിപാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം എന്ന് ഞാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. കടകംപള്ളി ചേട്ടനും ശിവകുട്ടിയൊക്കെ എത്താനുള്ള ഒരു ശ്രമത്തിലാണ്. പക്ഷേ വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചതാണ്. അവർക്കെല്ലാം പ്രത്യേക നന്ദി പറയുന്നു. പിന്നെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ദിവാകരന് പ്രത്യേക നന്ദി പറയുന്നു. ഒരു കാലത്ത് എന്റെ എഴുത്ത് ജീവിതത്തെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചത് ഹനീഫ റാവുത്തർ സാറാണ്. ഹനീഫ റാവുത്തർ സാറാണ് എന്റെ എഴുത്ത് ജീവിതം. ഞാൻ ഡി സി ബുക്സിന്റെ എഡിറ്ററായിരുന്നു. ഞാൻ എഴുത്ത് തുടങ്ങിയത് രവി ഡി സി ആണ്. എന്നെ എഴുത്തിന്റെ പുസ്തകത്തിലെ ശിവകുട്ടി ചേട്ടൻ അറിയാം, രവി ഡി സി ആണ് എന്നെ ഈ കവിത മാറ്റി എന്നെ വേറെ ലെവലിലേക്ക് മാറ്റിയത്. ഷാപ്പ് കഥകൾ, ഷാപ്പ് പാട്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള പുസ്തകങ്ങൾ അതൊക്കെ എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത് രവി ഡി സി സാറാണ്. അതിനുശേഷം ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയത് ഹനീഫ റാവുത്തർ സാർ പ്രഭാത് ബുക്സിന്റെ ജനറൽ മാനേജറായിരുന്നപ്പോഴുള്ള കാലത്താണ്. സാറിന്റെ പ്രോത്സാഹനം ഒരിക്കലും മറക്കാൻ പറ്റില്ല. സാറിനെ എനിക്ക് മറക്കാനും പറ്റില്ല. ഞാനിപ്പോ ഇവിടെ ഒരു ഗുരുവന്ദനം അർപ്പിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഗുരുവന്ദനം ഷാജു അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊറ്റ മനുഷ്യന് മാത്രമേ ഉള്ളൂ, ഹനീഫ റാവുത്തർ സാറാണ്. പിന്നെ എന്റെ സൗഹൃദങ്ങൾ, എന്റെ സൗഹൃദങ്ങളിൽ ഞാൻ ജേർണലിസം തുടങ്ങിയതിന് ശേഷം എന്റെ സൗഹൃദത്തിൽ, എന്റെ വളർച്ചയിൽ, അല്ലെങ്കിൽ എന്നോടുള്ള സ്നേഹത്തിൽ ഒരു രംഗമുണ്ടായി അല്ല ഷാജിയാണ്. എന്റെ അമ്മ മരിച്ച ആ ദിവസം ചടങ്ങ് കഴിഞ്ഞ് ബന്ധുക്കളെല്ലാരും അങ്ങ് ഊരി.
അങ്ങനെ ഊരിയപ്പോ ഒറ്റപ്പെട്ട്, ഞാൻ ഒറ്റ മകനാണ്, അമ്മയ്ക്ക് അച്ഛനും. പ്രവീണിനോട് ഞാൻ പറഞ്ഞത്, ഒറ്റപ്പെട്ട ഒറ്റയ്ക്കൊരു വീട്ടിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ എഴുതുപോലെ ഊരിരുൾ കാവിലെ മുറ്റത്തെ മുല്ല പോലെ ഒറ്റയ്ക്ക് നിന്നപ്പോ എനിക്ക് സമാശ്വാസമായി എത്തിയത് എന്റെ പ്രിയപ്പെട്ട രവിചേട്ടനാണ്. മറക്കാൻ പറ്റില്ല രവിചേട്ടൻ. എന്റെ വീടിന്റെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് രവിചേട്ടൻ ആ രാത്രി എത്തിയപ്പോ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരുന്നു. എന്നെ എടുത്തു വളർത്തിയ തമ്പിയണ്ണൻ അഡ്വക്കേറ്റ് സുധീർ കരുണാകരനായി ഇപ്പോൾ വളർന്നിരിക്കുന്നു. എന്നെ തൊട്ടിലാക്കിയ തമ്പിയണ്ണൻ, തമ്പിയണ്ണൻ അന്ന് പാടുന്ന പാട്ടെന്റെ ഓർമ്മയിൽ ഇപ്പോഴും അലയടിക്കുന്നുണ്ട്. ആകാശ പൊയ്കയിലുള്ളൊരു പൊന്നും തോണി, കനകപ്പൂവേ കരയിലിരുന്നൊരു കറുത്ത മുത്തേ, നീ ഇല്ലിപ്പൂവുകൾ വിറ്റു നടക്കുകയല്ലെന്നാര് പറഞ്ഞു, കന്നിനിലാവിന് കളഞ്ഞു കിട്ടിയ കറുത്ത മുത്തേ, അല്ലേ, നീ ലില്ലിപ്പൂവുകൾ വിറ്റു നടക്കുകയല്ലെന്ന് ആര് പറഞ്ഞു. അവിടെ നിന്നാണ് എന്റെ കവിതയുടെ പ്രയാണം ആരംഭിച്ചത്. ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് കവിതയിലൂടെ സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടക്കമുള്ള നല്ല സുഹൃത്തുക്കളെ, ഒരുപാട് സുഹൃത്തുക്കളെ എഴുത്തിലൂടെ കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ ഓൺലൈൻ മീഡിയ തുടങ്ങിയപ്പോ പലരും അതൊരു അപകടകരമായ ഒരു വ്യവസായമാണെന്ന് പറഞ്ഞപ്പോ ആ അപകടകരമായ വ്യവസായം ഞാൻ ഏറ്റെടുത്തപ്പോ ഒരു കാലഘട്ടത്തിൽ അത് തകർന്ന് തരിപ്പണമായി പോകും എന്ന് കരുതുന്ന കാലഘട്ടത്തിൽ ഞാൻ ഉയർത്തെഴുന്നേറ്റത് Politics Kerala യുടെ പ്രേക്ഷകരാണ് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്. ആ Politics Kerala ഇപ്പോ ഏകദേശം മൂന്ന് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുമായി നിൽക്കുന്ന അവസ്ഥ, രണ്ട് ലക്ഷം കഴിഞ്ഞ് കുതിച്ചു പായുന്ന അവസ്ഥ. അവിടെ എനിക്ക് എന്നെ വിളിച്ചെന്ന് ഒരുപാട് പേർ ആത്മബലം നൽകി. പൊന്നാനിയിലും എന്താ പറയുക യു എസിലൊക്കെയുള്ള പ്രേക്ഷകർ അവർ വിളിച്ച് എനിക്ക് നൽകിയ ആത്മബലം, ആത്മബലത്തിൽ Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ നൽകുന്നു. ഒരുത്തൻ മുമ്പിലും തലകുനിച്ചിട്ടില്ലാത്ത ഞാൻ Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിലും എന്റെ ഗുരുനാഥന്മാർക്ക് മുമ്പിലും മാത്രമേ തലകുനിക്കാറുള്ളൂ. എന്റെ കവിതകൾ പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞ് ഒരു എഡിറ്ററുടെയും വാതിലിൽ ഞാൻ പോയി മുട്ടിയിട്ടില്ല. അത് ശിവകുട്ടിയെന്നറിയാം. എന്റെ ലേഖനം പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആരെയും സമീപിച്ചിട്ടില്ല. പിന്നെ പലരോടും ഞാൻ വിയോജിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ഇവരാരും എന്റെ ശത്രുക്കളായിരുന്നു. S Jayachandran Nair, N R Babu, Prasad Lakshmanan.
ഇവ ഇവരാരും ശത്രുക്കളെ ഇവരുടെ എന്റെ എഴുത്ത് വഴിയിൽ എനിക്ക് നടത്താൻ പോകുന്നത് എന്താ പറയാ, അവരാരും ഇപ്പൊ ഞാൻ തിരിച്ചറിയുന്നു, അവരാരും എന്റെ എഴുത്ത് വഴിയിൽ തടസ്സമായി. പക്ഷെ ഞങ്ങൾ അതിൽ വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകൾ ഞാൻ എന്റെ ചെറുപ്രായത്തിൽ പ്രകടിപ്പിക്കുന്നു. ശിവകുട്ടിയെന്നറിയാലോ എന്റെ വിയോജിപ്പുകൾ ഞാൻ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്. അവരെല്ലാം വഴക്ക് കൂടുതൽ. പക്ഷേ ഇപ്പൊ ഞാൻ തിരിച്ചറിയുന്നു, ഇവരാരും എന്റെ എഴുത്ത് ജീവിതത്തിൽ അർത്ഥമായി എന്നിട്ടില്ല. എന്റെ കവിതകളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അവരൊക്കെ കലാകൗമുദി അച്ചടിച്ചു. ഇപ്പോ ഇല്ലാതെ പോയവരാണ് എനിക്ക് വളരെ വിഷമമുണ്ട്. രവി എന്നെ മറ്റൊരു വഴിയിലേക്ക്, കവിതയിൽ നിന്ന് മറ്റൊരു വഴിയിലേക്ക് മാറ്റുകയും ഒരുപാട് പുസ്തകങ്ങൾ ഡി സി ബുക്സിൽ എന്റേത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പിന്നെ ശിവകുട്ടി ശിവകുട്ടിയേട്ടൻ അറിയാം, നമ്മുടെ കൃഷ്ണദാസ് ഗ്രീൻ ബുക്സിലെ എന്റെ ആ ദുരന്ത നായികമാരെന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ സാമ്പത്തികമായി അല്പം ടൈറ്റായിരുന്ന ഒരു സമയം, വൈഫിന്റെ പ്രസവമൊക്കെ കഴിഞ്ഞു, രണ്ടാമത്തെ മോൻ ജനിച്ചു. പെട്ടെന്ന് കൃഷ്ണദാസ് സാർ എനിക്ക് മുപ്പതിനായിരം രൂപ അയച്ചു. ഒന്നും പറഞ്ഞില്ല, ഷാജി എനിക്കൊരു പുസ്തകം തന്നാൽ മതി. ആ പുസ്തകമാണ് ദുരന്തനായിക. കൃഷ്ണദാസ് സാറൊന്നില്ല, നമ്മളെ മുമ്പിൽ ഇല്ലല്ലേ ശിവകുട്ടിയണ്ണ, വലിയൊരു പ്രസാദം തന്നെ. എന്റെ മൂന്ന് മൂന്ന് നാല് പുസ്തകങ്ങൾ ഗ്രീൻ ബുക്സ്. പിന്നെ എനിക്ക് പറയാൻ ഇവിടെ ഓർമ്മ വരുന്നത് എം കെ മുനീർ സാറിനെയാണ്. അതുകൂടെ പറയണമല്ലേ പ്രവീണെ? M M K Muneer sir Olive ബുക്സിന്റെ എല്ലാം എല്ലാമാണ് എം കെ മുനീർ സാർ. ഞാൻ ഒരു എന്താ പറയാ ഒരു സ്ട്രഗിളിൽ പെട്ടപ്പോ ഈ സിനിമാ മംഗളത്തിൽ ഞാൻ മലയാളത്തിലെ ക്ലാസിക് സിനിമ ഓർമ്മയുണ്ടോ? മലയാളത്തിലെ ക്ലാസിക് സിനിമകൾ എന്ന് പറയുന്ന ഒരു പന്തി സിനിമാ മംഗളത്തിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോ ഞാൻ പറഞ്ഞ എനിക്ക് എന്റെ ഒരു പുസ്തകം എനിക്ക് ഇറക്കണം മുനീർ സാറെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഷാജി ഏതാണ് ടോപ്പിക്ക്? ഞാൻ പറയുന്ന സിനിമാ മംഗളത്തിൽ എഴുതുന്ന ഒരു ടോപ്പിക്കുണ്ട്, പെട്ടെന്ന് എടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഫിലിം ഉത്സവത്തിൽ വലിയൊരു പബ്ലിസിറ്റിയോടുകൂടി ചെയ്യുകയും ആ പുസ്തകത്തിന് നല്ലൊരു റെമ്യൂണറേഷൻ നൽകുകയും ചെയ്ത എം കെ മുനീർ സാറിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. പിന്നീട് എന്റെ ആദ്യത്തെ കവിതാ സമാഹാരം ഇറക്കിയത് ഹരിതി ബുക്സിന്റെ രാജീവ് കുമാർ സാറാണ്. സാറിനെ ഞാൻ വിളിച്ചില്ല, എന്റെ ഏറ്റവും ഗുരുത്വ ദോഷം ഗുരുത്വ ദോഷം എപ്പോഴും എനിക്കുള്ളതാണ്. സാറിനോട് എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. എന്റെ ഏറ്റവും കൂടുതൽ പുസ്തകം ഇറക്കിയിട്ടുള്ളത് ഹനീഫ റാവുത്തർ പ്രഭാത് ബുക്സിലായിരുന്ന കാലത്താണ്. പെട്ടെന്ന് എന്റെ പുസ്തകങ്ങളൊക്കെ ഇറക്കി. ഞങ്ങളതൊക്കെ നല്ലൊരു നല്ലൊരു ഫംഗ്ഷനായി അറേഞ്ച് ചെയ്യും. ഞാൻ സാറും വർക്ക് ചെയ്ത കുറെ കാലം, ആ കാലം എന്റെ ഓർമ്മച്ചെപ്പുകളിൽ മധുരമുന്തിരി വീഞ്ഞു പോ വീഞ്ഞു പോലെ നിറയുന്ന അനിഷേധ്യമായ വല്ലാത്തൊരു കാലമാണ്, വല്ലാത്തൊരു കാലം. എഴുത്തും സാഹിത്യവും പുസ്തക വിൽപ്പനയും ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് ഉടനീളം ഓരോ സ്കൂളുകളിലും, പേട്ട സ്കൂൾ മുതൽ വെള്ളറട ചെറിയ മുന്നേറുള്ള സ്കൂളുകളിൽ വരെ പുസ്തകോത്സവം നടത്തിയ കാലം. ആ കാലം പ്രഭാത് ബുക്കേഴ്സിന്റെ ചരിത്രം മറക്കുമെങ്കിലും അവിടത്തെ കുറെ സഖാക്കളുടെ മനസ്സിൽ ആ കാലത്തിന്റെ ഒരു ചെറുകാറ്റ് ഇപ്പോഴും ഉണ്ടാകും. അതൊരു കാലമായിരുന്നു, വല്ലാത്തൊരു കാലം. എനിക്ക് ഈ ഫംഗ്ഷൻ നടക്കുമ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരു വ്യക്തി അവിടെ ഇരിപ്പുണ്ട്, ഒന്നും പറയാതെ നിമി. എന്റെ കൂടെ എം എക്ക് നിമി പഠിച്ചിരുന്നു. അതിനുശേഷം എന്റെ വ്യസനങ്ങൾ, എന്റെ പ്രതിഷേധങ്ങൾ, എന്റെ പൊട്ടിത്തരങ്ങൾ, എന്റെ കാവ്യ പൗർണമിയുടെ തീർത്ഥയാത്രകൾ ഒക്കെ നിമിക്കറിയാം. അദ്ദേഹം അവനവഞ്ചേരി ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററാണ്. അദ്ദേഹം അന്ന് തന്നെ എം എ കഴിഞ്ഞപ്പോ തന്നെ ജോലി കിട്ടി പോയി. നമ്മള് ഞാൻ ജേർണലിസത്തിലേക്ക് പോയി. പക്ഷേ എന്റെ കല്യാണത്തിന് എന്റെ വൈഫിനെയും എന്നെയും കല്യാണ ഹാളിൽ നിന്ന് തിരിച്ചു കൊണ്ടാക്കിയത് ആ ഇരിക്കുന്ന മനുഷ്യനാണ്. അതാണ് സൗഹൃദം, അതാവണം സൗഹൃദം, അതൊക്കെ ആവണം സൗഹൃദത്തിന്റെ ആത്മവശങ്ങൾ. എന്റെ പ്രിയപ്പെട്ട ദേവിച്ചേട്ടനോട് ഇരിപ്പുണ്ട്. രഞ്ജിത്ത് ആഭരണത്തിന്റെ രഞ്ജിത്ത് വന്നിട്ട് പോയി, വിനോദ് വന്നിട്ട് പോയി. വിനോദ് ഒരു കാലത്ത് എന്താ പറയാ, കേരളത്തിലെ എനിക്ക് തിരുവനന്തപുരത്ത് അല്ലേ, തിരുവനന്തപുരത്ത് ഏറ്റവും മികച്ച കരാട്ടെ മാസ്റ്ററാണ്. എന്റെ മോനെ ഞാൻ പോലും പറയാതെ എന്റെ മോനെ വന്ന് വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോയി കരാട്ടെ പരിശീലനം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അവൻ. പിന്നെ എന്റെ ഒരു ന്യൂനതയും കൂടെ ഞാൻ പറയാം. എന്റെ എഴുത്തിനെ ലാളിച്ചതുപോലെ ഞാൻ എന്റെ മക്കളെയും ഭാര്യയെയും ലാളിച്ചിട്ടില്ല. അത് എന്റെ തെറ്റാണ്. എന്റെ ഭാര്യ ഇവിടെ വരേണ്ടതാണ്, ഞാൻ അവളെ വരണ്ടാന്ന് പറഞ്ഞു. എന്റെ എഴുത്തിനെ ലാളിച്ചതുപോലെ തമ്മിലാണ് എന്റെ ഭാര്യയെയും കുട്ടികളെയും ലാളിക്കാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അതിന് എന്റെ ഭാര്യയോടും കുട്ടികളോടും മാപ്പ് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രവീണിന്റെ മുമ്പിൽ തന്നെ, പ്രവീണിന് അത് മനസ്സിലാവും ആ വേദന, എൻ്റെ ഭാര്യയുടെയും കുട്ടികളുടെയും മനസാക്ഷിക്ക് മുമ്പിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് പ്രണയ പുസ്തകമടക്കം എഴുതിയ എനിക്ക് ഒരു ശക്തമായ ഒരു ക്യാമ്പസ് പ്രണയം ഉണ്ടായിരുന്നു. ആ ക്യാമ്പസ് പ്രണയം നിങ്ങൾക്കറിയാം. ആ ക്യാമ്പസ് പ്രണയം എന്റെ ഉള്ളിനെ കീറി മുറിച്ച പ്രണയമാണ്. എവിടെയോ നഷ്ടപ്പെട്ടു പോയ എന്റെ പ്രണയി പ്രണയിനി എവിടെയോ ഇരുന്ന് എന്റെ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും. എന്നോ നഷ്ടപ്പെട്ടു പോയ എന്റെ പ്രണയിനി, എന്നോ നഷ്ടപ്പെട്ടു പോയ എന്റെ പ്രണയം, എന്നോ നഷ്ടപ്പെട്ടു പോയ എന്റെ ജീവിത താളം, ആ താളമൊക്കെ എവിടെയോ ഇരുന്ന് എന്റെ പ്രണയിനി കേൾക്കുന്നുണ്ട്. ആ പ്രണയിനിക്ക് വേണ്ടിയും ഈ ദിവസം എനിക്ക് മാറ്റിവെക്കാതിരിക്കാൻ പറ്റില്ല. അത് കെ എൻ ഷാജികുമാർ എന്ന കവിയുടെ ദൗർബല്യം കൂടിയായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന എനിക്ക് ഇത്തരമൊരു ദൗർബല്യം വേണോ എന്ന് ശിവകുട്ടിയണ്ണൻ ചോദിച്ചാൽ അത് ശിവകുട്ടിയണ്ണന് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ പ്രണയം എന്ന് വെച്ചാൽ ടപ്പ ടപ്പനെ അങ്ങ് കൊടുക്കുകയാണ്. ഇഷ്ടമാണോ? ഇഷ്ടമല്ലേ അല്ലേ? വലിയൊരു താഴ്ചയാണ് ഒരു പെണ്ണിനെ അയച്ചാൽ അയ്യോ, അതാണ് ഇപ്പോഴത്തെ പ്രണയം. ഒരു താഴ്ചയുണ്ട്, അത് ഞാൻ പറയുന്നില്ല. എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്. ഒരു പാവപ്പെട്ട പെൺകൊച്ചിനെ അയച്ചതാണ് ഇപ്പോഴത്തെ പ്രണയം. അത് അവർക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വലിയ പ്രശ്നമാണ്. അതൊന്നുമല്ല പ്രണയം. പ്രണയിക്കാൻ ഒരു വാഗമണ ചുവട് വേണം, പ്രണയിക്കാൻ ഒരു യൂണിവേഴ്സിറ്റി കോളേജ് വേണം, പ്രണയിക്കാൻ ഒരു കാര്യവട്ട ക്യാമ്പസ് വേണം. ശിവകുട്ടിയേട്ടാ, പ്രണയിക്കാൻ കാര്യവട്ട ക്യാമ്പസിന്റെ മരങ്ങളുടെ കാറ്റ് വേണം. പ്രണയിക്കാൻ അവിടെ ചാഞ്ഞ് പെയ്യുന്ന ചാറ്റൽ മഴ വേണം. പ്രണയം വിരഹമാകുമ്പോൾ അല്പമൊന്ന് മനസ്സ് തണുപ്പിക്കാൻ തണുപ്പിക്കാൻ അല്പം കള്ളും വേണം. അല്ല പറഞ്ഞത്? പ്രണയം വിരഹമായി പോകുമ്പോൾ മനസ്സ് തണുപ്പിക്കാൻ അല്പം കള്ള് വേണം. ആ കള്ളിന്റെയും ആ ലഹരിയുടെയും ഒക്കെ ലോകത്ത് ഷാജി സഞ്ചരിച്ചിട്ട് തന്നെയാണ് ഒരു ഡിടോക്സിഫിക്കേഷൻ എന്ന പോലെ ഉയർത്തെഴുന്നേറ്റ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ജയചന്ദ്രൻ ചേട്ടൻ ഏറ്റവും ബാക്കിൽ ഇരുന്ന് എന്റെ പ്രസംഗം കേട്ട് വയലന്റ് ആകുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഒന്നും തുറന്നു പറയേണ്ട കാര്യമില്ലെന്നുള്ളത് രാത്രി ചീത്തവിളി ഉണ്ടാകും. അതാവും കുഴപ്പമില്ല, ഞാൻ ഏറ്റോളാം. പറയേണ്ടത് പുറത്ത് പറയണം.
പ്രണയിക്കണം എല്ലാവരും, വിരഹമെന്തെന്നറിയണം, എങ്കിലേ പ്രണയം സാധ്യമാവൂ. പ്രണയിക്കണം, വിരഹമെന്തെന്നറിയണം. ഒരൊറ്റ ആളെ മാത്രമേ പ്രണയിക്കാവൂ, എങ്കിൽ മാത്രമേ പ്രണയം നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. എന്റെ ഭാര്യയോടും എന്റെ മക്കളോട് മാപ്പ് പറയുന്ന ഒരു നിമിഷം കൂടിയാണ് ഞാൻ. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെ എഴുത്തിനെയോ എന്റെ തൂലികയോ ലാളിച്ചതുപോലെ ഞാൻ എന്റെ ഭാര്യയെയും മക്കളെയും ലാളിച്ചിട്ടില്ല. അതെന്റെ പരാജയമാണ്. ആ പരാജയം സമ്മതിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണയിക്കുന്നു, പ്രണമിക്കുന്നു. കെ എൻ ഷാജികുമാർ.